നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീട്ടിലൊരു ടി വി ഉണ്ട്, അതിൻ്റെ പ്രത്യേകതകൾ കാണിക്കാണ് കാണിക്കാൻ വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പം ഇതൊരു ഏകദേശം ഒരു ഇരുപത് വർഷത്തോളം പഴക്കമുള്ളൊരു ടി വിയാണ് സോണിയുടെ. അപ്പം ഇത് അറിയാമായിരിക്കും, നമ്മുടെ ഈ ടി വിയുടെ മണ്ടയ്ക്ക് മറ്റേ സൗണ്ടിൻ്റെ എക്സ്ട്രാ ബോട്ട്സൊക്കെ വരുന്ന ടി വി. അപ്പോൾ അകത്തിലുള്ള സംവിധാനങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനലിൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇതാണ് നമ്മുടെ ടി വി. ഇത് ഇവിടെ വീട്ടിലിരുന്നൊരു ടി വി പോയപ്പോൾ സെക്കൻഡ് മേടിച്ചാണ്. കടയിലെ കൂടെ ജോലി ചെയ്തിരുന്ന ചേച്ചിയുടെ വീട്ടിലിരുന്ന ടി വിയാണ്. അപ്പോൾ അവർ L E D Android T V മേടിച്ചപ്പം ഇത് ഞാൻ എടുത്തുകൊണ്ടിങ്ങ് പോകുന്നതാണ്. അപ്പം ഇവിടുത്തെ ഇരുപത് വർഷം പഴക്കമുള്ള ടി വിയാണ്. അപ്പം ഈ ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ സോണി എന്ന ബ്രാൻഡ് ഇറക്കിയ ഒരു സാധാ നമ്മുടെ സി ആർ ടി മോണിറ്ററിൽ ചെയ്തു വെച്ചേക്കുന്ന മറ്റേ ഫ്യൂച്ചറിലുള്ള കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് ചെയ്ത കാര്യമാണ്. മറ്റേ നമ്മുടെ ഹെഡ്സെറ്റിൻ്റെ, നമ്മുടെ ഇപ്പം വരുന്ന എൽ ഇ ഡി ടി വികളിൽ ഇത് കൂട്ട് പിന്നാണല്ലോ മറ്റേ നമ്മുടെ ഔട്ട് എടുക്കുന്നത്. അതിപ്പം മാറി എച്ച് ഡി എം ഐ ഒക്കെ ഔട്ടായിട്ടുണ്ട്. പിന്നെ രണ്ട് രണ്ട് മോഡുണ്ട്, വീഡിയോ വണ്ണ് വീഡിയോ ടു എന്നും പറഞ്ഞ്. പിന്നെ ഇതിൽ തന്നെ എഫ് എം റേഡിയോ ഉണ്ട്. എഫ് എം റേഡിയോ ടി വിക്ക് കുഴപ്പമൊന്നുമില്ല, വർക്കിംഗ് ആണ്, നല്ല അടിപൊളി വർക്കിംഗ് ആണ്, നല്ല അടിപൊളി സൗണ്ടൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പുറകിൽ കുറേ നാല് പിന്ന് പിന്ന് കാണാൻ പറ്റും. ഇത് ഒരെണ്ണം നമ്മുടെ സബ് ഊഫർ എടുത്ത് ഡയറക്റ്റ് കൊടുക്കാം. അപ്പം ഇത് ടി വിയുടെ മണ്ടയിൽ അതിൻ്റെ ബൂഫർ വരുന്ന കൂട്ട് ടൈപ്പ് ടി വിയാണ്. അപ്പം ഞാനിവിടെ ഇരുന്നൊരു ഹോം തിയേറ്ററിൻ്റെ ഒരു സബ് എടുത്തു കൊടുത്തപ്പോൾ അടിപൊളി വർക്കിംഗ് ആണ്. നമുക്ക് ഓഡിയോ ഓഡിയോ ഇടാൻ പറ്റത്തില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ കുഴപ്പമുള്ളതുകൊണ്ട്. പിന്നെ ഇത് ബാക്കി രണ്ട് നമ്മുടെ സാധാ ഹോം തിയേറ്ററിൻ്റെ സംവിധാനം, സ്പീക്കർ എക്സ്ട്രാ രണ്ട് സ്പീക്കർ കൊടുക്കാം, സ്പീക്കർ കൊടുക്കാം. പിന്നെ ഇതാണ് വീഡിയോ വീഡിയോയുടെ നമ്മുടെ സാധാ പിന്നെ. ഇതാണ് സബ് ഊഫർ. ഇതൊരു ഹോം തിയേറ്ററിൻ്റെ സബ് ഊഫറാണ് വെച്ചേക്കുന്നത്. ഇതും അത്യാവശ്യം നല്ല പഴക്കമുള്ള ഒരു ഹോം തിയേറ്റർ ആയിരുന്നു. ഈ ടി വിയുടെ ടി വിയുടെ അത്ര തന്നെ നല്ല പഴക്കമുള്ള ഒരു പഴയ മോഡൽ ഒരു ഹോം തിയേറ്ററിൻ്റെ ഹോം തിയേറ്ററാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് സാധനമൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതിൻ്റെ സബ് ഊഫർ ഈ കണ്ട് ഇതാണ് മറ്റേ അവിടെ ടി വിയുടെ പുറകെ കണക്ട് ചെയ്തേക്കുന്ന ബെയർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ സൗണ്ട് കേൾപ്പിക്കാൻ പറ്റത്തില്ല. അപ്പം ഇവിടുത്തെ ബ്ലൂടൂത്ത് സംവിധാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല.
പിന്നെ ഇവിടെയായിട്ടാണ് മറ്റേ നമ്മുടെ ആ ഇതിൻ്റെ വേണ്ട സ്പീക്കർ വരുന്നതെന്ന് പറഞ്ഞില്ലേ, എക്സ്ട്രാ രണ്ട് സബും സ്പീക്കറും, അതിവിടെയായിരുന്നു സെറ്റ് ചെയ്തത്. അത് കിട്ടിയില്ല. അപ്പം അതിന് പകരമാണ് ഈ സബ് ഈ സബിൻ്റെ ഈ ഹോം തിയേറ്ററിൻ്റെ സബ് ഊഫർ വെച്ചേക്കുന്നത്. അപ്പം ഇത്രയോടെ എന്താ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെടുന്നത് കരുതുന്നു. ഇതിപ്പം ഇങ്ങനെ ആദ്യം ആരും കാണാത്ത മോഡൽ ടി വി ആയിട്ടാണ് ഞാൻ ഇതിങ്ങനെ പരിചയപ്പെടുത്തിയത്. അപ്പം ഇതേവരെ നിലവിൽ ടി വിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു ഒരു കുഴപ്പമില്ല, വർക്കിംഗ് ആണ്. നല്ല അടിപൊളി സൗണ്ട് ക്ലാരിറ്റിയും അത് നല്ല അത്യാവശ്യം ബാസൊക്കെ ഉണ്ട്. ഒരു ഹോം തിയേറ്ററിനെ തുല്യം ചെയ്യുന്ന ഒരു ടി വിയാണ്. അപ്പം നമ്മൾ എക്സ്ട്രാ ഹോം തിയേറ്റർ ഒന്നും ഇതിൻ്റെ പുറകെ കൊടുക്കേണ്ട കാര്യമില്ല. ഒരു ഹോം തിയേറ്ററിൻ്റെ ഫീൽ നമുക്ക് ഈ ടി വിക്കകത്തൂടെ നമുക്ക് കിട്ടും. അപ്പം ഇത്രയോടെ എന്ത് വീഡിയോ വീഡിയോ ഇഷ്ടപ്പെടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൽ നല്ല വീഡിയോയിൽ വീഡിയോയിൽ കൂടെ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിലൂടെ ഇന്നത്തേക്ക്.